ഈ ഒരു കാലഘട്ടത്തിൽ എത്തുമ്പോഴേക്കും ഈ വെസ്റ്റേൺ ബ്ലോക്ക് ഒരിക്കലും റഷ്യയെ അവരുടെ ഒരു പങ്കാളിയായിട്ട് ഉൾപ്പെടുത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം സ്വാഭാവികമായിട്ടും റഷ്യ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതികരണം എന്നുള്ള നിലയിലാണ് ഈ മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിലുള്ള പുട്ടിൻ്റെ ഒരു സ്പീച്ച് വരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പഴയ ബെർലിൻ മതിലിൻ്റെ തകർച്ച, സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച, അങ്ങനെ ഓരോ കാലഘട്ടത്തിലും റഷ്യൻ ജനത എന്ന് പറയുന്നത് ഈ സമാധാനത്തിനും ജനാധിപത്യത്തിനും എല്ലാം വേണ്ടി ഒരു വെസ്റ്റേൺ വേൾഡ് പറയുന്ന പല രീതിയിലും അവർ നിൽക്കുകയും അത്തരത്തിൽ മുന്നോട്ട് വരികയെല്ലാം ചെയ്തിട്ടും ഇവരുടെ ഇടയിൽ വീണ്ടും മതിലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാറ്റോയുടെ എക്സ്പാൻഷൻ അവരുടെ പടിവാതിൽ വരെ എത്തി നിൽക്കുന്നു. അവിടെ നാറ്റോ ആയുധങ്ങൾ സ്ഥാപിക്കുന്നു, അവിടെ നാറ്റോ പുതിയ മിലിറ്ററി ബേസുകൾ തുടങ്ങുന്നു, പട്ടാളക്കാരെ വിന്യസിപ്പിക്കുന്നു. ഞങ്ങൾ ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല, പക്ഷേ ഒരു രാഷ്ട്രം എന്നുള്ള നിലയിൽ ഇനിയും ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കിങ്ങനെ നോക്കി നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു രീതിയിൽ പുടിൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിലെ നാറ്റോയുടെ ബുക്കാറസ്റ്റ് സമ്മിറ്റിൽ ജോർജിയയെ നാറ്റോയുടെ അംഗമാക്കാൻ തീരുമാനിക്കുന്നതോടുകൂടി ജോർജിയയെയും യുക്രൈനെയും നാറ്റോയിലേക്ക് അംഗമാക്കാനായിട്ടുള്ള ഒരു ചർച്ച അവിടെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ റഷ്യ ആദ്യം ജോർജിയയെ ആക്രമിക്കുന്നു. ഈ ഒരു കാലഘട്ടം മുതൽ റഷ്യയും യുക്രൈനുമായിട്ടുള്ള ഒരു ഒരു ബന്ധത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവിടുത്തെ ഈ ഭരണകൂടങ്ങളെയും അതുപോലെ തന്നെ അവിടുത്തെ അവരുടെ കലുഷിതമായിട്ടുള്ള ഒരു ദേശീയ സാഹ സാഹചര്യങ്ങളെയുമായി എല്ലാമായിട്ടാണ് ഇത് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഉദാഹരണത്തിന് അവിടുത്തെ റഷ്യൻ അനുകൂലിയായിട്ടുള്ള ഒരു പ്രസിഡന്റായിരുന്നു വിക്ടർ യാനുക്കോവിച്ച്. അദ്ദേഹം അതേ അവസരത്തിൽ തന്നെ ഒരു സ്വജനപക്ഷപാതവും അഴിമതിയും എല്ലാം അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിരുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രസിഡൻഷ്യൽ ഷിപ്പിനെതിരായിട്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഓറഞ്ച് റവല്യൂഷൻ എന്ന പേരിൽ ഒരു പ്രക്ഷോഭം അവിടെ അരങ്ങേറുകയും ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പുറത്താക്കപ്പെടുകയും തുടർന്ന് വളരെ പ്രോ അമേരിക്കനായിട്ടുള്ള അല്ലെങ്കിൽ പ്രോ വെസ്റ്റേൺ ആയിട്ടുള്ള അടുത്ത പ്രസിഡന്റ് അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ അധികാരത്തിൽ വരുന്ന വിക്ടർ യൂഷ്ചെങ്കോ എന്ന് പറയുന്ന അടുത്ത പ്രസിഡന്റ്, അദ്ദേഹം പിന്നീട് വളരെ അതായത് പടിഞ്ഞാറൻ മുതലാളിത്തത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് യുക്രൈൻ്റെ ഭരണ ഭരണം കൊണ്ടുപോവുകയും ഇതിനെതിരെയും പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും അതിൻ്റെ അവിടെ ഉണ്ടാവുകയും അങ്ങനെ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും വിക്ടർ യാനുക്കോവിച്ച് വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് വരികയാണ്. അങ്ങനെ അധികാരത്തിലേക്ക് വന്ന യാനുക്കോവിച്ചിന് വീണ്ടും രണ്ടായിരത്തി പതിനാലിൽ ഉള്ള യൂറോ മൈതാൻ സമരം എന്ന പേരിൽ നടത്തുന്ന ഒരു കീവ് കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് യുക്രൈൻ വിട്ട് പോ പോവേണ്ടി വരുന്നു. അദ്ദേഹത്തിനെ അന്ന് റഷ്യ കീവിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് മോസ്കോയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള ഭരണാധികാരികളായിട്ടുള്ള പെട്രോ പൊറോഷങ്കോ, പൊറോഷങ്കോയ്ക്ക് ശേഷം വന്ന ഭരണാധികാരിയായിട്ടുള്ള സെലൻസ്കി, ഇവരെല്ലാവരും ചേർന്ന് യുക്രൈൻ ഒരു വളരെ ഈ പറയുന്ന നാറ്റോയുടെയും വെസ്റ്റേൺ യൂറോപ്പിൻ്റെയും എല്ലാം അവരുടെ ഒരു ഭാഗധേയത്തിന് വിധേയമായി നിൽക്കുന്ന ഒന്നാക്കി മാറ്റുകയും അത് ഒരു അയൽ രാജ്യം എന്നുള്ള നിലയിൽ റഷ്യയെ വളരെയധികം ചൊടിപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്യ ഇല്ലാത്ത, റഷ്യയുടെ റഷ്യ ഭാഗമല്ലാത്ത ഒരു സൈനിക സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് റഷ്യയുടെ തൊട്ട അയൽ രാജ്യങ്ങൾ നിലനിൽക്കുന്നത് റഷ്യ ഒരു വലിയൊരു ഭീഷണിയായിട്ട് കാണുകയും അത് റഷ്യ അനുവദിക്കില്ല എന്ന് റഷ്യയുടെ ഭാഗത്ത് നിന്ന് റഷ്യ പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനെ പല പല ഇന്റർനാഷണൽ സ്കോളേഴ്സായിട്ടുള്ള ആളുകൾ പല രീതിയിൽ ആ വിഷയത്തെ നോക്കിക്കാണുകയും അവരുടെ കമൻസ് ഇതിനെക്കുറിച്ച് പറയുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഈ പ്രശ്നം കലുഷിതമായി മാറുന്നതിനനുസരിച്ച് യുക്രൈനിൽ മുപ്പത് ശതമാനത്തോളം വരുന്ന റഷ്യൻ മൈനോറിറ്റി താമസിക്കുന്ന ഒരു ഇടമാണ്, ഒരു രാജ്യമാണ്. അവിടെ റഷ്യൻ ലാംഗ്വേജ് അവർ അവരുടെ ഒഫീഷ്യൽ ലിസ്റ്റിൽ നിന്ന് എടുത്തു കളയുന്നു, ബാൻ ചെയ്യുന്നു. റഷ്യൻ സ്കൂളുകൾ നിർത്തലാക്കുന്നു, റഷ്യൻ കൾച്ചറൽ ഫെസ്റ്റിവലുകളെല്ലാം നിരോധിക്കുന്നു. അങ്ങനെയൊക്കെ എല്ലാം വരുമ്പോൾ ഇതിനെതിരെ റഷ്യൻ മൈനോറിറ്റി സമരം ചെയ്യുന്നു, അതിനെ അടിച്ചമർത്തുന്നു. അത് വളരെ ക്രൂരമായിട്ടുള്ള സൈനിക നടപടികൾ അത്തരത്തിലുള്ള സമരക്കാർക്കെല്ലാം നേരെ ഉണ്ടാവുന്നു. ഇതേ സമയത്ത് തന്നെ റഷ്യയാണെങ്കിൽ മറുഭാഗത്ത് നിന്ന് പൂർണ്ണമായിട്ടിത് ഒരു റഷ്യൻ ദേശീയതയ്ക്കെതിരായിട്ടുള്ള ഒരു ഒരു ഭരണകൂട നീക്കമാണ് യുക്രൈനിൽ ഉണ്ടാവുന്നതെന്നും അതൊരു ദേശീയ വിഷയമായിട്ട് തന്നെ അത് ഗ്രേറ്റ് റഷ്യൻ നാഷണലിസത്തിന് ഏൽപ്പിക്കുന്ന വലിയ ഒരു മുറിവായിട്ട് റഷ്യ അത് കാണുകയും അതേ രീതിയിൽ പുടിൻ പ്രതികരിക്കുകയും ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുകയും ക്രിമിയ പിടിച്ചടക്കുകയും അല്ല അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ സംഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് ഈ വിഷയം മുന്നോട്ട് പോകുന്നത്. അതിന് പിന്നീട് ഒരു ചരിത്രപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒക്കെ പല മാനങ്ങൾ സെലൻസ്കി ആണെങ്കിലും പുടിനാണെങ്കിലും എല്ലാം നൽകുന്നുണ്ട്. അത് പക്ഷേ ഭയങ്കര വളരെ കോംപ്ലക്സ് ആണ്. അത് അവരുടേതായിട്ടുള്ള രീതിയിൽ അവരത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എപ്പോഴും ചെയ്തിട്ടുള്ളത്.